ഇത്തവണത്തെ biggboss season 6-ലെ കപ്പ് ആര് കൊണ്ടുപോകുമെന്ന ചോദ്യത്തിന് ജാൻമണി പറയുന്നത് jinto തന്നെ കൊണ്ടുപോകുമെന്നാണ്. ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ജിന്റോയെ കുറിച്ച് ജാൻമണി പറയുന്നത് ഇങ്ങനെയാണ്: jinto എൻ്റെ സഹോദരനാണ്, ആള് ഇന്നസെന്റ് ആണ്, ഒരു കുഞ്ഞു മനസ്സാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ജാൻമണിയുടെ ഭാഷയിൽ തന്നെയാണ് പറയുന്നത് എന്നുള്ളതാണ്. എന്തായാലും ജിന്റോയെ കുറിച്ച് വാതോരാതെ പൊക്കി പറയുന്നുണ്ട്. എന്തായാലും ഇവർ തമ്മിൽ നല്ലൊരു കോംബോ ആയിരുന്നു ഹൗസിൽ എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ എന്തായാലും ജാൻമണി പറയുന്നത് ഇങ്ങനെയാണ്: ഒരു ഫൈറ്റ് ഹൗസിൽ നടന്നിട്ടുണ്ടെങ്കിൽ എത്ര വലിയ ഫൈറ്റ് ആണെങ്കിലും ആ ഫൈറ്റ് കഴിഞ്ഞ ഉടനെ jinto ചേട്ടൻ വന്ന് സോറി പറയും. പിന്നെ ഒന്നും മനസ്സിൽ വെച്ച് നടക്കാത്ത ആളാണ് jinto എന്നാണ് ജാൻമണി പറയുന്നത്. അപ്പൊ അത് എന്തായാലും jinto കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. പിന്നെ അടുത്ത രണ്ടാം സ്ഥാനം ആർക്കാണെന്ന് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട് ഋഷിയാണ് എന്ന്. അപ്പോൾ ഈ ഋഷിയും ജിന്റോയുമാണ് ജെന്യൂൻ ആയിട്ട് ഹൗസിൽ കളിക്കുന്നത് എന്ന് ജാൻമണി വ്യക്തമാക്കുന്നുണ്ട്, തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും ഹൗസിൽ നിന്നും എവിക്റ്റ് ആയ പുറത്തു പോയ മത്സരാർത്ഥികളിൽ കൂടുതൽ പേരും jinto കപ്പടിക്കും എന്നാണ് പറയുന്നത്. എന്തായാലും ജാൻമണിയുടെ ഈ അഭിപ്രായത്തോട് നിങ്ങളുടെ കമന്റ് എന്തായാലും താഴെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.